ഹായ്, ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നെന്താ പരിപാടി?
നമുക്ക് സൽക്കാരം, സൽക്കാര വിരുന്ന്.
അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി പോവാണ് കേട്ടോ, മിന്നുവിന്റെ വീട്ടിലേക്ക്. അപ്പോൾ നമുക്ക് പോണ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്, അല്ലേ മാ? ഇത് സൗണ്ടൊക്കെ ഇന്നലത്തോടെ പോയി ഗൈസ്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ സെറ്റ് ആക്കണമെന്ന്. Okay, come on guys. ഞാൻ മൈലാഞ്ചിട്ട് കാണിക്കാൻ കുറേ നേരം കാണിക്കും, നിങ്ങൾ എങ്ങനെയുണ്ട് പറയണേ. അങ്ങനെ ഇതാ നമ്മളിതാ പോവാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പോയിട്ട് ഓട്ടോറിക്ഷ കയറട്ടെ, സുന്ദരിയെ മാറിക്ക്. അങ്ങനെ ഞാൻ കയറി ഗൈസ്. അപ്പോൾ എന്തായാലും വാതിലൊക്കെ അടിച്ച് ഞങ്ങൾ പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ ക്യാമറ അങ്ങോട്ട് ഓണാക്കുക, നാലഞ്ച് ഷോട്ട് അങ്ങ് എടുക്കുക, അതാണ് നമ്മളെ പ്രധാന പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ. അങ്ങനെ പോകുമ്പോൾ റോഡുമുള്ള കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മാനിപുരം എത്തിയിട്ടുണ്ട് കേട്ടോ, അച്ഛന്റെ സ്കൂളിന്റെ അടുത്ത്. അച്ഛനാണെങ്കിൽ ഇവിടെ സ്കൂൾ, എന്താ പറയുക, ഇന്ന് സ്കൂളിൽ പോയിട്ടില്ലല്ലോ. അപ്പോൾ റോഡുമ്മ നിറച്ച് കുട്ടികളെ കണ്ടിട്ട് ഉമ്മച്ചി ഇങ്ങനെ വന്ന് ചൂടാകുമ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുത്തതാണ് ഗൈസ്. നമ്മളൊന്നും ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. ഇന്ന് സ്കൂളുണ്ട്, പക്ഷേ സ്കൂൾ തുറക്കുന്ന ദിവസമായതുകൊണ്ട് അധികം ക്ലാസ്സൊന്നും എടുക്കില്ല, അത് ഉറപ്പാണ്. പിന്നെ സുന്ദരി ഫോണിൽ കളിക്കാൻ തുടങ്ങി, അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഏകദേശം വീടെത്താറായിട്ടുണ്ട് ഗൈസ്. ഓരോ വീട് വെളിമണ്ണാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വെളിമണ്ണെത്തി. നമ്മൾ കുറച്ച് ആൾക്കാരോട് വരാനുണ്ടായിരുന്നു. അപ്പോൾ ഓരെ കാത്ത് നിന്നതിന് ശേഷം നമ്മളെല്ലാവരും കൂടി ഇതാ ഓരോ പുരേ പോവാണ് കേട്ടോ ഗൈസ്. ആ ഒരു വഴിയാണ്. അവിടെ എത്തി തന്നെ നമുക്കൊരു ജ്യൂസൊക്കെ തന്നു കേട്ടോ. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് ഗൈസ്, ആ കുടിക്കുന്ന എടുക്കാൻ പറ്റിയില്ല, എന്നെ മറന്നുപോയി. അപ്പോൾ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് അതിന് ശേഷം നമ്മൾ വീട്ടിലൊന്ന് കയറി കാണാൻ വിചാരിച്ചിട്ടോ. ഇതാണ് അവിടുത്തെ അടുക്കള കേട്ടോ ഗൈസ്. നല്ല രസമുണ്ട്, ഒരു കുഞ്ഞി നല്ല ഒതുക്കുള്ള വീട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പം നമുക്ക് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പം എന്തായാലും നമ്മൾ വീട്ടിൽ മിന്നുവിന്റെ റൂമൊക്കെ ഒന്ന് പോയി കാണാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ എല്ലാവരും മുകളിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ മുകളിലോട്ട് പോകുന്നത്. കുഴപ്പമില്ല, നമുക്ക് പോയി കണ്ടാൽ പോരെ. അങ്ങനെ ഞാൻ സ്റ്റെപ്പൊക്കെ കയറി പോവാണ് ഗൈസ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് കേട്ടോ മിന്നുവിന്റെ റൂം. ഞാൻ നിങ്ങൾക്ക് ഇതാ കാണിച്ചിരുന്ന ഇതാണ് മിന്നുവിന്റെ റൂം. നല്ല ഭാവമായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടുത്തെ മിറർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഇവിടുത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ അതൊക്കെ വെച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് കണ്ടോ. അങ്ങനെ ഗൈസ് ഇവിടുന്ന് കുറച്ച് കട്ടൊക്കെ എടുത്തതിന് ശേഷം ഞാൻ എന്താക്കി, വെറുതെ ഒന്ന് ഇവിടുത്തെ മുകളിലുള്ള സിറ്റ് ഔട്ടിലേക്കൊന്ന് പോയൊക്കെ വിചാരിച്ചു കേട്ടോ. ഇവിടുന്ന് നോക്കിയാൽ ഗൈസ് ഭക്ഷണം വിളമ്പി വെച്ചതൊക്കെ കാണാം. അപ്പോൾ ഉമ്മച്ചി പറയാ സൂം ചെയ്ത് നോക്ക്, എന്താ നോക്കുകയെന്ന് പറഞ്ഞതാട്ടോ. ഞാൻ വെറുതെ സൂം ചെയ്ത് ഗൈസ് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. എന്തായാലും നമുക്ക് താഴെ പോയി നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ താഴത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഗൈസ് നമ്മളെ ഫുഡ്. ഫ്രൈഡ് റൈസും അതേപോലെ തന്നെ ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഞാൻ ഫ്രൈഡ് റൈസ് എടുത്ത് ഫസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ വിചാരിച്ചു ഗൈസ്. നല്ല അടിപൊളി ഫുഡായിരുന്നു, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. നല്ല ഫുഡായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും കഴിച്ച് നോക്കട്ടെ. ഞാൻ എന്തായാലും ഇതൊന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ.
കോളിഫ്ലവറും ഒക്കെ ഉണ്ട് ഗൈസ്. ഞാൻ ഒന്നും ഒന്നും എടുത്ത് പറയുന്നില്ല കേട്ടോ. ബീഫുണ്ട്, അതേപോലെ തന്നെ ഇതിന്റേതായിട്ടുള്ള മസാല ഉണ്ട്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ബിരിയാണി എടുത്തിരുന്നു കേട്ടോ. അങ്ങനെ ബിരിയാണി കഴിച്ച് പിന്നെ മീൻ പൊള്ളിച്ചതുണ്ടായിരുന്നു. അടിപൊളി, ഒരു രക്ഷയില്ല ഗൈസ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മീൻ പൊള്ളിച്ചതാട്ടോ. പിന്നെ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ അവസാനം. അതിന് ശേഷം നമ്മൾ അവിടുന്ന് തിരിച്ച് വരികയാണ് ഗൈസ്. അപ്പോൾ തിരിച്ച് പോരുമ്പോഴുള്ള കുറച്ച് ഷോർട്സാണ് കേട്ടോ ഇത്. അങ്ങനെ ദാ അമ്മച്ചി ഉപ്പച്ചിയൊക്കെ മുന്നേ പോകുന്നുണ്ട്. ഞങ്ങൾ പോട്ടെ ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വെച്ച് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.